പരിമിതപ്പെട്ട ബോധമാണ് ജീവൻ. യോഗവാസിഷ്ഠ നിത്യപാരായണം ദിവസം എൺപത്തി ഒമ്പത്. ഉൽപ്പത്തി പ്രകരണം. ബ്രാഹ്മണ സ്ഫുരണം കിഞ്ചിദ്യദവാതാംബുധേരിവ ദീപസ്യേവാപ്യവാതസ്യ തം ജീവം വിദ്ധി രാഘവം. രാമൻ ചോദിച്ചു: അനന്തമായ അവബോധ ബോധവും അതിന്റെ ചാലക ഊർജവും മാത്രം സത്യമായിരിക്കെ ഈ ഏകാദ്വയത്തിൽ നിന്നും ജീവൻ എങ്ങനെയാണ് താൻ യാഥാർത്ഥ്യം ആണെന്ന ധാരണ ഉരുത്തിരിക്കുന്നത്? വസിഷ്ഠൻ പറഞ്ഞു: അജ്ഞാനിയുടെ മനസ്സിൽ മാത്രമേ ജീവൻ എന്ന ഈ ഭൂതം ഒരു പ്രതിഫലനമായി സ്ഫുടീകരിക്കുന്നുള്ളൂ. ഇതെന്താണെന്ന് കൃത്യമായി പറയാൻ വിവേക വിജ്ഞാന വിചക്ഷണരായ മഹാത്മാക്കൾക്ക് പോലും കഴിയില്ല. കാരണം അതിന് സ്വഭാവ സൂചനകളൊന്നുമില്ല. അനന്താവബോധം എന്ന കണ്ണാടിയിലെ പ്രതിബിംബങ്ങളാണ് ലോകമായി കാണപ്പെടുന്നത്. ജീവന് ജീവൻ എന്നത് ബ്രഹ്മസമുദ്രോപരി മന്ദസ്പന്ദം പോലെയുള്ള അലകളാണ്. അല്ലെങ്കിൽ കാറ്റില്ലാത്തൊരു മുറിയിൽ വെച്ചിട്ടുള്ള ദീപനാളത്തിന്റെ ലോലമായ ചലനമാണ്. അനന്തതയിലെ ആ മന്ദചലനം അനന്താവബോധത്തെ ആച്ഛാദനം ചെയ്യുമ്പോൾ ബോധത്തിന് പരിമിതിയുള്ളതായി തോന്നുകയാണ്. ഇതുപോലും അനന്തയിലെ സഹജം. അങ്ങനെ പരിമിതപ്പെട്ട ബോധമാണ് ജീവൻ. ഒരു ദീപനാളത്തിൽ നിന്ന് തെറിയുന്ന തെറിക്കുന്ന തീപ്പൊരി സ്വതന്ത്രമായ മറ്റൊരു നാളമാവാം നാളമാവും പോലെ ഈ പരിമിത ബോധം നിർലീനവാസങ്ങളാലും ഓർമ്മകളാലും പ്രേരിതമായി അഹങ്കാരമായി ഞാന് ആയി സ്ഫുടീകരിക്കുന്നു. ഈ ഞാന് എന്ന ഭാവം ദൃഢമായ യാഥാർത്ഥ്യമൊന്നുമല്ല. പക്ഷെ ജീവന് അതിനെ സത്തായി കാണിക്കുന്നു. ആകാശത്തിന്റെ നീലനിറം പോലെയാണത്. അഹങ്കാരം സ്വയം ധാരണകളുണ്ടാക്കി മനസ്സ് എന്ന വസ്തു സംജാതമാവുന്നു. വ്യക്തിഗത ജീവന് മനസ്സ്, മായ, പ്രപഞ്ചം എന്ന ഭ്രമം, അവയുടെ സ്വഭാവ സ്വഭാവ സവിശേഷതകൾ തുടങ്ങിയ ആശയങ്ങൾ ഭാവിതമാവുന്നു. ഈ ധാരണകൾ വെച്ചു പുലർത്തുന്ന മേധാശക്തി പഞ്ചഭൂതങ്ങളെ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ആവാഹനം ചെയ്തുണ്ടാക്കുന്നു. ഇതോട് ചേർന്ന് ആ ബുദ്ധി സ്വയം പ്രകാശകണമായി തീരുന്നു. ഇതും വിശ്വദീപ്തി തന്നെയാണ്. അത് പിന്നീട് എണ്ണമറ്റ രൂപഭാവങ്ങളെ പ്രാപിക്കുന്നു. ചിലയിടത്ത് വൃക്ഷാദികള്, ചിലയിടത്ത് പക്ഷിമൃഗങ്ങള്, ചിലയിടത്ത് ഭൂതപിശാചുക്കള്, മറ്റു ചിലയിടത്ത് ദേവതകള്, ഇങ്ങനെയെല്ലാം ആയിത്തീരുന്നു. ഇതിലെ ആദ്യത്തെ രൂപീകൃത സത്വം സൃഷ്ടികർത്താവായ ബ്രഹ്മാവാണ്. ആ ബ്രഹ്മാവാണ് ചിന്തകളും ഇച്ഛാശക്തിയും കൊണ്ട് മറ്റു ജീവജാലങ്ങളെ സൃഷ്ടിക്കുന്നത്.
ബോധത്തിലെ സ്പന്ദനം മാത്രമാണ്. ജീവന് കർമ്മവും ദൈവവും മറ്റും എല്ലാം സ്പന്ദനമാണ്. മനസ്സിന്റെ സൃഷ്ടി എന്നത് ബോധത്തിന്റെ ചലനമാണ്. ലോകം നിലനിൽക്കുന്നതോ മനസ്സിലാണ്. ദർശനത്തിലെയും അറിവിലെയും അപൂർണതയാണ് മനസ്സിന്റെ നിലനിൽപ്പിന് കാരണം. അതൊരു ദീർഘനിദ്രകളാൽ സാങ്കത്യമുള്ള ഒന്നുമല്ല. ഈ അറിവുറച്ചാൽ എല്ലാ ദ്വന്ദ്വഭാവവും ഇല്ലാതാവും. ബ്രഹ്മം, ജീവന്, മനസ്സ്, മായ, കർമ്മി, കർമ്മം, ലോകം എന്നിവയെല്ലാം ആ അവിച്ഛിന്നവും അദ്വയവുമായ ആനന്ദാവബോധത്തിന്റെ പര്യായങ്ങളാണെന്ന സാക്ഷാത്കാരവും ഉണ്ടാവും.